ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my YouTube channel. അപ്പോൾ ദാ ഞാനിപ്പോൾ ഉള്ളത് ദമാം ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ്. സാധാരണ നമ്മൾ ആരെങ്കിലും വിളിക്കാനോ അല്ലെങ്കിൽ നമുക്ക് നാട്ടിലേക്ക് പോകാനോ അല്ലെങ്കിൽ അവിടെ നിന്ന് തിരിച്ചു വരാനോ ഒക്കെയല്ലേ എയർപോർട്ടിലോട്ട് വരുന്നത്. പക്ഷേ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഇതിനൊന്നും അല്ല കേട്ടോ. ഞാൻ വന്നത് നമ്മുടെ മോക്ക് പാസ്പോർട്ട് എടുക്കാനായിട്ട്. കഴിഞ്ഞ പ്രാവശ്യം, അതായത് ഏകദേശം ഒരു മൂന്നാല് മാസം മുന്നേ ഞാൻ മോക്ക് പാസ്പോർട്ടിന് വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് പുതിയത് കിട്ടുകയും ചെയ്തായിരുന്നേ. അപ്പം അവൾക്ക് നമ്മുടെ പഴയ പാസ്പോർട്ടിലാണ് വിസയും കാര്യങ്ങളും എല്ലാം ഉള്ളത്. പക്ഷേ ആ വിസയും കാര്യങ്ങളും എല്ലാം നമുക്ക് പുതിയ പാസ്പോർട്ടിലോട്ട് മാറ്റണമെങ്കിൽ നമുക്ക് ഇതുപോലെ ഇവിടെ വന്ന് ജവാസത്തിൽ കാണിച്ച് അവരവിടെ നിന്ന് സീൽ ചെയ്ത് തരുമ്പോഴത്തേക്ക് നമുക്കത് മാറത്തുള്ളേ. അതിനു വേണ്ടിയാണ് ഞാൻ ഇവിടെ വന്നേക്കുന്നത്. അപ്പോൾ അതിനകത്തോട്ട് പോയിട്ടുള്ള പ്രൊസീജിയറുകൾ എന്താണെന്ന് നോക്കാം. വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കാം, ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് വിട്ടേക്കാം. ഇതിപ്പം തന്നെ ശരിക്കും പറഞ്ഞാൽ ക്ലിയർ ചെയ്ത് പോയില്ലെങ്കിൽ ഇനിയിപ്പോൾ നമുക്ക് റിന്യൂ ചെയ്യാനുള്ള ടൈം ആകുമ്പോൾ ശരിക്കും നല്ല ബുദ്ധിമുട്ടാവും. പിന്നെ ചിലപ്പോൾ റിന്യൂ ചെയ്യാൻ പറ്റാതെ വരും. അതൊക്കെ കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് പാസ്പോർട്ട് എടുത്തിട്ട് പഴയ പാസ്പോർട്ടിലാണ് വിസ കിടക്കുന്നതെങ്കിൽ അത് പുതിയ പാസ്പോർട്ടിലോട്ട് മാറ്റണമെങ്കിൽ നമുക്ക് ഇതുപോലെ ദമാം ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ വന്ന് അതിനകത്ത് ജവാസത്തിൽ കൊടുത്താൽ മാത്രം മതി. ഒരുപാട് ടൈമൊന്നും വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ കരുതിയത് ഒരുപാട് ടൈം അവിടെ വെയിറ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ പോകുന്നത്. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു. നമ്മൾ പോയി അതിനകത്ത് കയറിയ ഉടനെ നമുക്കിതെല്ലാം, അതായത് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞ് അകത്താണെന്ന് പറഞ്ഞ് അകത്തോട്ട് കയറിപ്പോയി. ആദ്യം ഞങ്ങൾ മുകളിലത്തെ ഫ്ലോറാണ് കയറിപ്പോയത്. പിന്നെ വീണ്ടും നമുക്ക് വീണ്ടും താഴെയാണെന്ന് മനസ്സിലായി. താഴത്തെ ഫ്ലോറിലോട്ട് ഇറങ്ങി വന്ന് നേരെ സൈഡിലോട്ട് പോയപ്പോഴത്തേക്ക് അവിടെ ഒരു റൂം കണ്ടിട്ടുണ്ടായിരുന്നു. അതിനകത്തായിരുന്നു ഈ ഒരു ഓഫീസ് കാര്യങ്ങളെല്ലാം വന്നിട്ടുള്ളത്. നേരെ നമ്മൾ അതിനകത്തോട്ട് കയറിപ്പോയി. അവിടെ വെയിറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പെട്ടെന്ന് തന്നെ കമ്പ്യൂട്ടറിലെല്ലാം റെഡിയാക്കി. ഏകദേശം എല്ലാം കൂടെ ഒരു അഞ്ച് മിനിറ്റ് ടൈം എടുത്ത് കാണുമേ അതിനകത്ത്, അത്ര മാത്രമേ എടുത്തിട്ടുള്ളൂ. പറയുന്നതിനകം തന്നെ എല്ലാ കാര്യങ്ങളും ക്ലിയറാക്കി ഞങ്ങൾ നേരെ അവിടുന്ന് തിരിച്ചിറങ്ങിയണേ. കാരണം എന്ന് പറഞ്ഞാൽ നമുക്കതിനകത്ത് നമുക്ക് വീഡിയോ അലൗഡ് അല്ല, അതുകൊണ്ടാണ് ആ വീഡിയോ എടുക്കാത്തത്. നമ്മൾ പോയ ഉടനെ, അതായത് ഇതിപ്പോൾ ഞാൻ മുകളിലോട്ട് കയറി പോകുന്നതാണ്. പക്ഷേ ഞങ്ങൾ പോയിട്ട് വീണ്ടും ഞങ്ങൾ നേരെ തിരിച്ചു വരികയാണ്. കാരണം മുകളിലല്ല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ വീണ്ടും താഴോട്ട് തിരിച്ചിറങ്ങിയാണ്. അവിടെ നിന്ന് ഇറങ്ങി വന്ന് ഇവിടെ നിന്ന് നേരെ ലെഫ്റ്റ് സൈഡിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചെറിയൊരു ഇത് മാത്രമാണ്. പക്ഷേ അതിന് അതാണ് അതിൻ്റെ ഓഫീസ് കാര്യങ്ങളെല്ലാം വളരെ പെട്ടെന്ന് തന്നെ നമുക്കെല്ലാം ക്ലിയർ ആക്കി കിട്ടും. എന്താ ഈ ഈ പോകുന്ന ആ ഒരു സ്പേസിലോട്ടാണേ, ഇത് തന്നെയാണ് സ്ഥലം. ഈ ഒരു ബോർഡ് നോക്കിയാൽ മതി. അവിടെ ചെന്നിട്ട് അവിടെ നിന്ന് നേരെ ലെഫ്റ്റിലോട്ട് പോകുമ്പോഴത്തേക്ക് ഈ ഒരു റൂമാണ്. ഇതിനകത്ത് ക്യാമറ അലൗഡ് അല്ല. അപ്പോൾ അതെല്ലാം ക്ലിയർ ആക്കി കഴിഞ്ഞ് നമ്മളിതാ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഇനി നമ്മുടെ അബ്ഷറിലോട്ട് അതിൻ്റെ ഇത് വരും, നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിയണേ. ഇനി ഏകദേശം ഒരു നാലഞ്ച് മണിക്കൂർ കഴിയുമ്പോഴത്തേക്ക് തന്നെ നമ്മൾ ഈ കൊടുത്തേക്കുന്ന മൊബൈൽ നമ്പറിൽ നമ്മുടെ അബ്ഷറിൻ്റെ ഇതിൽ കറക്റ്റ് മെസ്സേജ് കാര്യങ്ങളെല്ലാം വരും. അപ്പോഴത്തേക്ക് നമ്മുടെ പഴയ പാസ്പോർട്ട് പഴയ പാസ്പോർട്ടിൻ്റെ ആ ഒരു വിസയും കാര്യങ്ങളും എല്ലാം പുതിയ പാസ്പോർട്ടിലോട്ട് മാറുന്നതാണേ.
ഇത് കഴിഞ്ഞിതാ നേരെ പാർക്കിംഗ് ഏരിയയിലേക്കാണ് പോണത്. വണ്ടിയിൽ കയറി നമുക്ക് പോകാനായിട്ടുള്ളത്. പക്ഷേ നമുക്ക് വണ്ടി പണി തന്ന്, വണ്ടിയുടെ എന്തോ ഒരു ചെറിയ കംപ്ലൈൻ്റ് ആയിട്ട് വണ്ടി സ്റ്റാർട്ട് ആവുന്നില്ലായിരുന്നു. കുറേ ടൈം അവിടെ കിടക്കേണ്ടി വന്ന് പാർക്കിംഗ് ഏരിയയിൽ തന്നെ നിന്ന്. എയർപോർട്ടിനകത്താകുമ്പോൾ അങ്ങനെ ഹെൽപ്പിനായിട്ടും ആരും പറ്റത്തില്ലല്ലോ. അതുമല്ല അവർ കൊള്ള പൈസയാണ് ചോദിക്കുന്നത്, കാരണം വണ്ടി ഒന്ന് പുറത്തെത്തിക്കണം. പക്ഷേ എന്തോ ഒരു ഭാഗ്യം കൊണ്ട് ഏകദേശം ഒരു അരമുക്കാൽ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം വെച്ച വണ്ടി ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ നമ്മൾ വീണ്ടും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. വണ്ടിയുടെ എന്തോ ഒരു ചെറിയൊരു ട്രബിൾ, സ്റ്റാർട്ടിങ് ട്രബിളായിരുന്നു. എന്തോ ഒരു ഇത് മാറേണ്ടി വന്നായിരുന്നു. അതെല്ലാം പിന്നെ ഇങ്ങ് വന്നിട്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മളിതാ ഫുഡ് കഴിക്കാനായിട്ട് കയറിയിട്ടുണ്ട്. കഴിക്കാൻ കയറിയിട്ട് പാത്തു പറഞ്ഞതെന്ന് പറഞ്ഞ് അവൾക്ക് ബിരിയാണി വേണമെന്നായിരുന്നു പറഞ്ഞത്. ചിക്കൻ ബിരിയാണി പറഞ്ഞപ്പോഴത്തേക്ക് പക്ഷേ ചിക്കൻ ബിരിയാണി ഇല്ല, മട്ടൻ ബിരിയാണി ഉള്ളതെന്ന് പറഞ്ഞു. പക്ഷേ മട്ടൻ കഴിക്കാത്തത് കൊണ്ട് ചിക്കൻ ഫ്രൈയും റൈസുമായിട്ടാണ് മേടിച്ചത്. അപ്പോൾ അത് പാത്തു കഴിക്കുന്നുണ്ട്. ഞങ്ങൾക്ക് ഫിഷ് ഫ്രൈ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പറഞ്ഞ ആ ഒരു ഫിഷ് ഫ്രൈ അവിടെ കിട്ടിയിരുന്നില്ല. ഞങ്ങൾ ഫസ്റ്റ് പോയപ്പോഴത്തേക്ക് നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഫുഡായിരുന്നു. പക്ഷേ ഇതും കുഴപ്പമില്ലെന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം എനിക്ക് ഈ ഒരു ഫിഷ് ഫ്രൈ വലിയതായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ല എന്ന് തന്നെ പറയാം. എന്നാലും കുഴപ്പമില്ലായിരുന്നു. പക്ഷേ നമ്മൾ ആദ്യമൊക്കെ പോയ സമയത്തൊക്കെ നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ ഇവിടുത്തേത്. പക്ഷേ ഇത് ഞങ്ങൾ ഒരുപാട് തവണ പോകാറുള്ള ഷോപ്പ് തന്നെയാണ്, റെസ്റ്റോറൻറ്റ് തന്നെയാണ്. പക്ഷേ ഈ ഫിഷ് ഫ്രൈ അത്ര അങ്ങോട്ട് എനിക്ക് ശരിയായില്ല. നമ്മൾ ചോദിച്ച ആ ഒരു ഇത് കിട്ടാത്തതുകൊണ്ടായിരിക്കാം. എന്നാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ, ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമില്ലായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ലുലു മാളിനകത്ത് വന്ന് നമുക്ക് വേണ്ട കുറച്ച് സാധനങ്ങൾ, അതായത് നമുക്ക് ക്രിസ്മസൊക്കെ അല്ലേ വരുന്നത്, അപ്പം അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ, അതായത് കേക്ക് കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. അപ്പോൾ അതെല്ലാം ഒക്കെ വന്ന് വാങ്ങിച്ച് പിന്നെ വീട്ടിൽ സാധനങ്ങൾ കുറച്ച് വളരെ കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ടായിരുന്നു. അതെല്ലാം മേടിച്ച് ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങിയാണ്. അപ്പം ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും ആരും മറക്കല്ല്. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ ബെല്ലൈക്കൺ പ്രസ് ചെയ്ത് ഓൾ കൊടുക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ഈ ഒരു പ്രൊസീജിയർ ചെയ്യാനായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ദമാം ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ പോയിട്ട് ഞാൻ പറഞ്ഞ കണക്ക്, അതായത് ആ ലെഫ്റ്റ് സൈഡിൽ ഇതിൽ പോയി കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് തന്നെ ഇതെല്ലാം ക്ലിയർ ആക്കി കിട്ടുന്നതാണ്. അതായത് പഴയ പാസ്പോർട്ടിൽ നിന്നും പുതിയ പാസ്പോർട്ടിലോട്ട് നമ്മുടെ വിസ മാറ്റി കിട്ടുന്നതാണ്. അപ്പോൾ അങ്ങനെ ചെയ്യാനുള്ളവരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്തോളൂ. അപ്പം വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ മറക്കരുത്, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ thanks for watching. Bye bye.